ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തലച്ചോറിന്റെ ആരോഗ്യം ഏറെ പ്രധാനമാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് പരമാവധി ഓക്സിജൻ ആവശ്യമാണ്. മാനസികമായും ശാരീരികമായുള്ള പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത് തലച്ചോറാണ്. എന്നാൽ നമ്മുടെ ചില മോശം ശീലങ്ങൾ തലച്ചോറിനെ നശിപ്പിക്കുന്നു. ഇങ്ങനെ തലച്ചോറിന്റെ ആരോഗ്യം ക്ഷയിക്കുന്നത് കൊണ്ടാണ് അൽഷിമേഴ്സ്, വിഷാദം, മസ്തിഷ്കാഘാതം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. തലച്ചോറിന്റെ ആരോഗ്യം നശിക്കാതിരിക്കാൻ നിങ്ങൾ ഇപ്പോൾ അവസാനിപ്പിക്കേണ്ട എട്ട് ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രഭാത ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്. നിങ്ങൾ പ്രഭാത ഭക്ഷണം ഒഴിവാക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നു. ഇത് തലച്ചോറിലേക്കുള്ള പോഷകങ്ങൾ എത്താതിരിക്കുന്നതിന് കാരണമാകുന്നു. ഇത് ആത്യന്തികമായി ബ്രെയിൻ ഹെമറേജിന് കാരണമായി തീരും. അമിത ഭക്ഷണം. ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുന്നത് നന്നല്ല. ഇത് തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും മാനസികാരോഗ്യം മോശമാകുകയും ചെയ്യാൻ കാരണമാകും. പുകവലി. ഓർമ്മശക്തി, ഭാഷാ കഴിവ്, കാഴ്ചപ്പാട് തുടങ്ങിയവയെ നിയന്ത്രിക്കുന്നത് തലച്ചോറിലെ കോർട്ടെക്സ് എന്ന പുറംഭാഗമാണ്. എന്നാൽ പുകവലി കോർട്ടെക്സിന്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. ഇത് ഓർമ്മശക്തിയെ ബാധിക്കാൻ കാരണമാകും. അമിത മധുരം. മധുരം അധികമുള്ള ഭക്ഷണം കഴിക്കുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. തലച്ചോറിന്റെ കോശങ്ങൾ വളരുന്നതിന് അമിത മധുരം തിരിച്ചടിയാകും. അൽഷിമേഴ്സ് സാധ്യത വർദ്ധിക്കാൻ ഇത് കാരണമാകും. അന്തരീക്ഷ മലിനീകരണം. തലച്ചോറിന്റെ ആരോഗ്യത്തിന് പരമാവധി ഓക്സിജൻ ആവശ്യമാണ്. എന്നാൽ ഓക്സിജന്റെ സ്ഥാനത്ത് നമ്മൾ മലിനവായു ശ്വസിക്കുന്നത് തലച്ചോറിന് ദോഷകരമായി മാറും. തലച്ചോറിന്റെ പ്രവർത്തനക്ഷമത കുറയാൻ ഇത് കാരണമായി തീരും. ഉറക്കക്കുറവ്. നമ്മൾ ഉറങ്ങുമ്പോൾ തലച്ചോറിലെ കോശങ്ങൾ സ്വയം ഒരു ശുദ്ധീകരണ പ്രക്രിയയിലായിരിക്കും. കോശങ്ങളിലെ വിഷവസ്തുക്കളെ ഒഴിവാക്കി കൂടുതൽ ആരോഗ്യമുള്ളതായി മാറും. എന്നാലും ഉറക്കക്കുറവ് കാരണം ഈ പ്രക്രിയ തടസ്സപ്പെടുകയും തലച്ചോറിലെ കോശങ്ങൾ ക്രമേണ നശിക്കുകയും ചെയ്യും. ഇത് ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഉറങ്ങുമ്പോൾ തല മൂടുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തിന് നല്ലതല്ല. ഉറങ്ങുമ്പോൾ തല മൂടുന്നത് വഴി ഓക്സിജനേക്കാൾ കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിക്കാൻ കാരണമാകും. തലച്ചോറിന്റെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കാൻ ഇടയാകുകയും ചെയ്യും. സംസാരം കുറയ്ക്കരുത്. നിങ്ങൾ സംസാരം കുറച്ചാൽ അത് തലച്ചോറിനെ ബാധിക്കും. കൂടുതൽ സംസാരിക്കുന്നതും ബുദ്ധിപരമായി ചിന്തിക്കുന്നതുമൊക്കെ തലച്ചോറിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. സംസാരിക്കാതെയും ചിന്തിക്കാതെയും ഇരുന്നാൽ അത് തലച്ചോറിന്റെ പ്രവർത്തനക്ഷമതയെ പിന്നോട്ടടിക്കും.